ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാനിങ്ങനെ വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ഒരു പ്രാദേശിക അവധി ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് എന്താണെന്നും അത് എവിടെയാണെന്നും നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ നാളത്തെ അലർട്ടും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ മാസം സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ചയാണ്. അത് മാവേലിക്കര താലൂക്കിലാണ്. അതായത് വെട്ടിക്കോട്ട് നാഗരാജ ആയില്യ ദിനവുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മാവേലിക്കര താലൂക്കിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ മുൻ നിശ്ചയിച്ച് പ്രകാരം നടത്തുന്ന പരീക്ഷകൾക്ക് ഈ ഉത്തരവ് ബാധകമല്ല. അതായത് പരീക്ഷകൾ നടക്കുന്നതാണ്. ഫ്രണ്ട്സ്, നാളത്തെ അലർട്ട് നോക്കുകയാണെങ്കിൽ നാളെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ഒരു ജില്ലയിലും ഇപ്പോൾ അലർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇതോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജില്ല ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.